അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, മുഹറം മാസം ഒന്നിൻ്റെ മഹത്തായ രാവിലാണ് നമ്മളൊക്കെ ഉള്ളത്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ രാവിൽ നമുക്ക് ദുആ ചെയ്യാൻ വളരെയേറെ മഹത്വങ്ങളും പ്രതിഫലവുമുള്ള രണ്ട് ദുആ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ ദുആ റബ്ബി ഹബിലി മില്ലദുങ്ക ദുർരിയ്യതൻ ത്വയ്യിബതൻ ഇന്നക സമീഉദ്ദുആ. ഒന്നുകൂടെ പറയാം. റബ്ബി ഹബിലി മില്ലദുങ്ക ദുർരിയ്യതൻ ത്വയ്യിബതൻ ഇന്നക സമീഉദ്ദുആ. ഈ ഒരു ദുആ മുഹറം ഒന്നിൻ്റെ അന്ന് പതിവാക്കൽ വളരെയേറെ പുണ്യമുണ്ട്. രണ്ടാമത്തെ ഒരു ദുആ റബ്ബി ഇന്നി ഔദു ബിക അൻ അസ്അലക മാ ലൈസ ലീ ബിഹി ഇൽമുൻ വ ഇല്ലാ തഗ്ഫിർ ലീ വ തർഹംനി അകും മിനൽ ഖാസിരീൻ. രണ്ടാമത്തെ ദുആ ഒന്നുകൂടെ പറയാം. റബ്ബി ഇന്നി അസ്അലുക അൻ റബ്ബി ഇന്നി അഊദു ബിക അൻ അസ്അലക മാ ലൈസ ലീ ബിഹി ഇൽമുൻ വ ഇല്ലാ തഗ്ഫിർ ലീ വ തർഹംനി അകും മിനൽ ഖാസിരീൻ. ഈ ദുആ, ഈ രണ്ട് ദുആ ദുൽ മുഹറം ഒന്നിൻ്റെ രാവിൽ പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു പതിവാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു നമുക്ക് നല്ല ഒരു വർഷം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പുതിയ ഒരു വർഷത്തിലേക്ക് നമ്മളിങ്ങനെ കാലെടുത്ത് വച്ചിരിക്കുകയാണ്. അള്ളാഹു ധാരാളം നന്മകളും ധാരാളം സൗഭാഗ്യങ്ങളും ധാരാളം സന്തോഷങ്ങളും ഉള്ള ഒരു വർഷമായി നമുക്ക് അള്ളാഹു ഈ ഒരു വർഷത്തെ നൽകട്ടെ. അപകടങ്ങൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ദുർവിധികൾ, മറ്റുള്ള ദുഃഖങ്ങളെല്ലാം അള്ളാഹു തട്ടി മാറ്റട്ടെ. അള്ളാഹു തട്ടി മാറ്റട്ടെ. ധാരാളം നന്മകൾ ചെയ്ത് ധന്യമാക്കാൻ സർവശക്തനായ റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.